മരണം വരെ എനിക്ക് ഈ സുഖം ഉണ്ടാവില്ല. എന്താ നിങ്ങളുടെ പേര്?
ബീന.
നിങ്ങളുടെ പേരോ?
ഷീജ.
ഷിജ. എന്താണ് ഇവരുടെ അസുഖം?
ഇവർക്ക് തന്നെ ഇരിക്കാനൊന്നും പറ്റൂല, തീരെ ഒന്നും നിലത്തുനിന്നൊന്നും എടുക്കാൻ പറ്റൂല, നടക്കാൻ
ആ,
ബലം കിട്ടൂല.
പറ്റൂല, ബലം കിട്ടൂല. അവള്
ഇതിപ്പോ എത്ര വർഷമാവും?
ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായി.
രണ്ട് മൂന്ന് വർഷമായി, മൂന്ന് വർഷമായി കൂടുതലായി.
കഴിഞ്ഞ വർഷം ഞാൻ ആറു മാസം കിടന്ന കിടത്തത്തിലായി പോയി.
ആറുമാസം കിടന്നുപോയി.
ഉം.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണോന്നേനു.
ആ, ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു.
ഉം.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ ശരിക്കും നിന്റെ?
ഇപ്പൊ എനിക്ക് തീരെ ബലം കിട്ടുന്നില്ല. പിടിക്കാണ്ട് പിന്നെ എഴുന്നേക്കാണെങ്കിൽ ഒന്നും കുനിഞ്ഞെടുത്തൂടാ. ഒരു വടി കുത്താണ്ട് പിടിക്കാണ്ടും നടക്കാനും പറ്റൂല.
നടക്കാനൊന്നും പറ്റുന്നില്ല.
ഉം.
ഞാൻ ഒന്ന് എഴുന്നേറ്റ് നോക്കട്ടെ, ഒന്ന് നടന്നേ, ഒന്ന് പിടിച്ചോളൂ, തിരക്കാക്കണ്ട.
ഒരാളെ ബലം
ആ, ഒന്ന് ഇങ്ങോട്ട് നടന്നേ. ഇത് ഫസ്റ്റ് എങ്ങനെയാണ് സംഭവിച്ചത്? ആദ്യം ഇതെങ്ങനെ സംഭവിച്ചത്? അവിടെ ഇരുന്നോളൂ.
വീണതാ, സിമെന്റും കൊണ്ട് വീണതാ.
ഇരിക്കാൻ പറ്റുന്നുണ്ടോ? മെല്ലെ ഇരിക്കൂ. എന്താ സംഭവിച്ചേ? സിമെന്റും കൊണ്ട് വീണുപോയി. ആ ആ ആയിക്കോട്ടെ, ശരിയാവും. ആഴ്ചക്ക് വരുമോ? ഉറപ്പുണ്ടോ? ഒന്ന് അവിടെ കെടുത്തു വരാം. അതാരാ? അതെ, ഇല്ല. ആ, ഇങ്ങോട്ട് ഇറങ്ങി. നിങ്ങളുടെ പേരെന്താ? ബീന. നീ എനിക്ക് സുഖമായിട്ട് നടക്കാനൊക്കെ പറ്റും ഇപ്പോ. ഞാൻ ഇങ്ങോട്ട് കിടന്നേ, കുറച്ചും കൂടി കയ്യാൻ ഇതുണ്ടോ? നിങ്ങൾ കൈകുത്തി അടിച്ചോ, തീർന്ന് എനിക്ക് വീടടിച്ചോ, ഒരു തിരക്കൂല. ആ, ഇവിടെ വേറെ ആളുണ്ടല്ലോ.
ഞാൻ ചെരുപ്പം ഒഴിവാക്കി പിന്നെ നടന്നേ. അതൊക്കെ വിട്ട് കയ്യിൽ വിട്. ഇവിടെ നടന്നേ. ആ ഇന്നൊന്നുമില്ല കേട്ടോ. ഇനൊന്ന് കുഞ്ഞൊക്കെ ഒന്ന് കുനി ഇന്നെന്നാ കൊണ്ട് പോയെ. ആ ഇവിടെ ഇട്ടോ, ഇനിയില്ല. ഓ മരണം വരെ ഉണ്ടാവില്ല. എന്താ കാര്യം? എന്തുവാ ഇന്നുണ്ട്? ഏ ഇനി എന്റെ മരണം വരെ എനിക്ക് ഈ സുഖം ഉണ്ടാവില്ല. സാര രണ്ടോ നാലോ പെമ്മക്കൾ നല്ലതാ, ഒരു തകരാറും ഇല്ലടോ. ഇനി എനിക്ക് മരണം വരെ ഈ രോഗം ഉണ്ടാവില്ല, ഞാനല്ലേ പറഞ്ഞേ. ഏ അതാ വീണ സമയത്ത് എന്താ സംഭവിച്ചാല് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഒന്ന് തെറ്റിപ്പോയതാ. ഞാനിപ്പോ അത് കറക്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കുനിയാൻ പറ്റി, നിവരാൻ പറ്റി, ഓടാനൊക്കെ പറ്റി. അപ്പൊ ഇനി ആ പഥ്യം നിങ്ങളങ്ങ് പാലിച്ചു കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിലും ഒന്നും സംഭവിക്കില്ല.
മരിക്കുന്നവരെ.
മരിക്കുന്നവരൊന്നും പാലിക്കണ്ട. ഇനി എങ്ങനെ വേണമെങ്കിലും മലക്കം മുറക്കാം, ഓടുവോ ചാടുവോ. ആ ഇനി ബലം വരും, ഇനിയൊന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഏ പറയൂ.